രാജ്യത്തെ പ്രസവാനന്തര വിഷാദരോഗം നിർണയിക്കുന്നതിനും ചികിത്സ ലഭ്യമാക്കുന്നതിനും വിദഗ്ധരായ മനഃശാസ്ത്രജ്ഞരുടെ സേവനം സർക്കാർ മുൻകൈയെടുത്ത് ലഭ്യമാക്കണമെന്ന് Shafi Parambil എം പി ലോക്സഭയിൽ ചൂണ്ടിക്കാട്ടി. പ്രസവാനന്തര വിഷാദരോഗം ബാധിച്ച അമ്മമാരുടെ എണ്ണത്തിലുള്ള വർധന ആശങ്കജനകമാണെന്നും Shafi Parambil വ്യക്തമാക്കി. പ്രസവശേഷം സ്ത്രീകളെ ബാധിക്കുന്നതും നീണ്ടു നിന്നേക്കാവുന്നതുമായ ഒരു മാനസിക രോഗമാണ് Postpartum depression. മിക്ക ആശുപത്രികളിലും പ്രസവാനന്തര വിഷാദരോഗം നിർണയിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ പലപ്പോഴും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇത് കാരണമാകുന്നു. ശരിയായ ചികിത്സ കിട്ടാത്ത പ്രസവാനന്തര വിഷാദരോഗം അമ്മയ്ക്കും നവജാത ശിശുവിനും ഒരേപോലെ ദോഷം ചെയ്യും. ഇന്ത്യയിൽ കൃത്യമായ രോഗനിർണയം നടത്താത്തതും ചികിത്സിക്കാത്തതുമായ സുപ്രധാന വൈകല്യങ്ങളിൽ ഒന്നാണ് പ്രസവാനന്തര വിഷാദരോഗം. അതോടൊപ്പം ശിശുമരണത്തിനുള്ള ഒരു പ്രധാന കാരണങ്ങളിലൊന്നുമാണ്. ഇന്ത്യയിലെ സ്ത്രീകളിൽ ഇരുപത്തിരണ്ട് ശതമാനത്തോളം പ്രസവാനന്തര വിഷാദരോഗ ബാധിതരാവുന്നുവെന്നാണ് കണക്കുകൾ. അതിഗൗരവകരമായ ഈ പ്രശ്നം മനസ്സിലാക്കാനും പരിഹരിക്കാനും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം Shafi Parambil ലോക്സഭയിൽ ആവശ്യപ്പെട്ടു.